നമസ്കാരം, അന്നപൂർണയിലേക്ക് സ്വാഗതം. പെട്ടെന്ന് വീട്ടുജോലികളൊക്കെ തീർക്കാനായി വീട്ടമ്മമാരായിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഓണക്കാലമൊക്കെ അല്ലേ വരുന്നത്, എവിടെ തുടങ്ങണം, എങ്ങനെ തീർക്കണം എന്നൊന്നും ഒരു ഐഡിയയും ഇല്ലാത്ത ഒരുപാട് ജോലികൾ നമ്മുടെ ദിവസം നിത്യേന തന്നെ കാണും. ഇതൊക്കെ എങ്ങനെയൊന്ന് ഓർഡർ ആക്കാം എന്ന് നമുക്ക് നോക്കാം. മനസ്സിന് സ്ട്രെസ്സായിരിക്കുമല്ലോ ഇങ്ങനെ ജോലികൾ ഇങ്ങനെ കുന്നുകൂടി കിടക്കുമ്പോൾ. ദേഷ്യം വരും, ചുറ്റുപാടുകളെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുന്നു, കംപ്ലീറ്റ് ചെയ്യാത്ത ഒരുപാട് ജോലികൾ. ചില ദിവസമാണെങ്കിൽ ഇഷ്ടം പോലെ ജോലി കാണും, നമ്മൾ എല്ലാ ജോലികളും തീർക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്യും, പക്ഷെ വന്ന് ഒരു ജോലിയും ചെയ്തിട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ വന്നിട്ടുണ്ടാവില്ലേ? എങ്ങനെയാണ് ഇതൊന്ന് മറികടക്കുന്നതെന്ന് നമുക്ക് നോക്കാമേ. ചെയ്യുന്ന ജോലികൾക്ക് ഒരു പെർഫെക്ഷനും ഇല്ലാതെ ജോലികൾ കുന്നുകൂടി കിടന്ന് സമാധാനമായി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്ന ഈ ഒരു അവസ്ഥ ഒരു മെൻ്റൽ ഡിസോർഡർ തന്നെയാണ്. ഇത് ഒരു ഓർഡർ ആക്കി കഴിഞ്ഞാൽ, നമ്മുടെ ഈ ജോലികളെല്ലാം ഒരു ഓർഡർ ആക്കി കഴിഞ്ഞാൽ അത് മനസ്സിൽ തന്നെ അത് എങ്ങനെ ഓർഡർ ആക്കി മെൻ്റലായിട്ട് തന്നെ നമ്മൾ ഓർഡർ ആക്കി നമ്മൾ ഈ ജോലികൾ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ജോലികൾ തീർക്കാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ പ്ലാൻ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത് തന്നെ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം, നിങ്ങളുടെ ജോലികൾ തീരാത്തതിന് എന്താണ് കാരണം എന്നുള്ളത് നിങ്ങൾ തന്നെ മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് തന്നെ തീരുമാനിക്കുക. എന്ത് ചെറിയ ജോലിയാണെങ്കിലും എന്ത് ചെറിയൊരു കാര്യമാണെങ്കിലും നിങ്ങൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്യുക. മനസ്സിൽ പ്ലാൻ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളത് നടപ്പിലാക്കുക. എല്ലാ കാര്യങ്ങളും മനസ്സിൽ പ്ലാൻ ചെയ്ത് എന്തൊക്കെ ഡെയിലി ചെയ്യണം തലേ ദിവസം തന്നെ മനസ്സിലൊരു ഓർഡർ ആക്കി വയ്ക്കുക. ഇന്ന് നിങ്ങൾക്ക് സംഭവിച്ച കാര്യങ്ങൾ നിങ്ങൾ എഴുതി വയ്ക്കുക. അതിൽ നിങ്ങൾക്ക് ഇന്ന് സംഭവിച്ച വീഴ്ചകൾ എന്താണെന്ന് വെച്ചാൽ അതെല്ലാം നിങ്ങൾ എഴുതി വയ്ക്കണം. ഉദാഹരണം, നിങ്ങളുടെ ഭർത്താവിന് ഇന്ന് സമയത്തിന് ഓഫീസിൽ പോകാനായി ട്രെയിൻ കിട്ടിയില്ല. അതിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ പിഴവുണ്ടായി, നിങ്ങളുടെ പിഴവ് കൊണ്ടാണല്ലോ അദ്ദേഹം പോകാൻ പറ്റാതിരുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ പിഴവ് കൊണ്ടാണോ എന്ന് നിങ്ങൾ ഓർക്കുക. അതിനകത്ത് നിങ്ങൾക്ക് പറ്റിയ പിഴവ് എന്താണ് എന്ന് നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുക. ഭക്ഷണം ഉണ്ടാക്കാനാണോ, വിളമ്പാനാണോ, അതോ ചായ ഉണ്ടാക്കാനാണോ, എന്തിനാണ് നിങ്ങൾക്ക് അപ്പോൾ സമയം തികയാതെ വന്നത്, അദ്ദേഹത്തിന് സമയത്തിന് ഓഫീസിൽ പോകാൻ പറ്റാതിരുന്നത് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കുക. മറ്റെന്തെങ്കിലും നാളെ കുറേ കൂടി നേരത്തെ കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്യാൻ നിങ്ങൾ ടൈം വെച്ച് നിങ്ങൾ അത് പ്ലാൻ ചെയ്യുക. അതിനുവേണ്ടി നിങ്ങളെ ഇത് സഹായിക്കും. മൂന്നാമതായിട്ട് ലക്ഷ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ചെറിയ കാര്യങ്ങളാണെങ്കിലും ലക്ഷ്യങ്ങളാക്കി വയ്ക്കുക. അതായത് വീട്ടമ്മമാരാകുമ്പോൾ ഇത്ര സമയത്തിനുള്ളിൽ ജോലികളെല്ലാം തീർത്ത് നമ്മുടെ കാര്യം, നമ്മുടെ സ്വന്തം കാര്യം ശ്രദ്ധിക്കുക. ഉദാഹരണമായി നെയിൽ പോളിഷ് ഇടുക, പുരികം ഒന്ന് ത്രെഡ് ചെയ്യാൻ പോവുക. ഞാൻ കേട്ടിട്ടുണ്ട് പുരികം പോലും ത്രെഡ് ചെയ്യാനായിട്ട് പോകാൻ പറ്റില്ല ജോലി കാരണം, വീട്ടിലെ ജോലി കാരണം. അല്ലെങ്കിൽ നെയിലൊന്ന് കട്ട് ചെയ്യാൻ പോലും എനിക്ക് സമയമില്ല, എന്താ ജോലിയാണെന്ന് പറയുന്ന എത്രയോ പേരെ എനിക്കറിയാമെന്നറിയാം. മുടി കട്ട് ചെയ്യുക, മുടി ഡൈ ചെയ്യുക, നിങ്ങളുടെ തന്നെ കൂട്ടുകാർക്ക് അല്ലെങ്കിൽ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് സമാധാനമായിരുന്ന് ഫോൺ ചെയ്യുക. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് പേഴ്സണലായിട്ടുണ്ട് അതൊക്കെ തീർക്കണമെന്നുണ്ടെങ്കിൽ, അതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ള കാര്യത്തിലേക്ക് എൻഗേജ്ഡ് ആകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ജോലികൾ, വീട്ടുജോലികൾ നമ്മൾ ഓർഗനൈസ് ചെയ്ത് അത് പെട്ടെന്ന് തീർക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തം. അത് ചെയ്തതിന് ശേഷം നമുക്ക് കിട്ടുന്ന സമയം നമുക്ക് ഫലപ്രദമായി വിനിയോഗിക്കാവുന്നതാണ്.
അടുത്ത പോയിന്റ്, നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. നമ്മൾ ഈ ജോലികളൊക്കെ തീർക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ മനസ്സിലിങ്ങനെ ഒന്ന് വിഷ്വലൈസ് ചെയ്യണം. ഞാൻ പെട്ടെന്ന് എല്ലാ ജോലികളും ഇന്ന ഇന്ന ജോലികൾ ഇന്ന ഇന്ന ഇന്നതുപോലെ ചെയ്തു, അതിനുശേഷം ഞാൻ ഫ്രീ ആയിരുന്നു, അല്ലെങ്കിൽ എനിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു, അല്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ടവരുടെ അടുത്തേക്ക് എനിക്ക് പോകാൻ പറ്റി. അങ്ങനെയൊക്കെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് പോസിറ്റീവായി നിങ്ങളുടെ ലൈഫിൽ ബാധിക്കും. നിങ്ങൾക്ക് സന്തോഷമായിരിക്കുന്നത് ഗാർഡൻ, വെജിറ്റബിൾ ഗാർഡൻ എന്നിവ നിർമ്മിക്കുന്ന, അല്ലെങ്കിൽ പെയിൻറ്റിങ് ചെയ്യുന്നത്, ഇതൊക്കെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് നടപ്പിലാക്കാവുന്നതാണ്. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഒരു കാര്യവും നാളത്തേക്ക് മാറ്റിവെക്കരുത്. ഇന്ന് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് തന്നെ ചെയ്യുക. അത് നമ്മളൊരു മെയിൻ ഒരു പോയിൻ്റായിട്ട് തന്നെ എടുക്കുക. ഇന്ന് ചെയ്യാനുള്ള എല്ലാ ജോലികളും അല്ലെങ്കിൽ ഇന്ന് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും, ഇന്ന് നമ്മൾ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും ഇന്ന് തന്നെ നമ്മൾ ചെയ്ത് തീർക്കുക. അത് സമയമെടുത്താലും ആദ്യമൊക്കെ നമുക്ക് കുറച്ച് സമയം എടുക്കുമായിരിക്കും. പിന്നെ പിന്നെ നമ്മൾ ഓരോ ദിവസം കഴിയുമ്പോൾ തോറും നമ്മുടെ ആ ഈസി ആയിട്ട് ഇത് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ജോലികൾ മിനിമൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ ജോലികൾ മിനിമൈസ് ചെയ്യുകയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് തുണി കഴുകിയിട്ട് തീരുന്നില്ല എങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന തുണികളുടെ എണ്ണം കുറയ്ക്കുക. കാൽക്കുലേറ്റ് ചെയ്തൊരു 15 ദിവസത്തേക്കുള്ള തുണികൾ അല്ലെങ്കിൽ ഒരു 30 ദിവസത്തേക്കുള്ള തുണികൾ നിങ്ങൾ മാറ്റി വയ്ക്കുക. ആ തുണികൾ മാത്രം ഉപയോഗിക്കുക. ഡേ ബൈ ഡേ ആയിട്ട് അത് മാത്രം നിങ്ങൾ ഉപയോഗിച്ച് അത് മാറ്റി വെച്ച് അലക്കി അങ്ങനെ സൂക്ഷിക്കുക. പിന്നെ ആ 15 ദിവസം കഴിഞ്ഞിട്ട് അടുത്ത സെറ്റ് തുണി എടുക്കുക. നമ്മൾ കുട്ടികളുടെയും ഹസ്ബൻഡിൻ്റെയൊക്കെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അവരുടെ തുണികളാണല്ലോ പുറത്ത് പോകുമ്പോൾ നമ്മൾ കൂട്ടിയിട്ട് അത് കൂടി കൂടി വരാതെ ഒരെണ്ണം എടുത്ത് അത് അലക്കി കഴിഞ്ഞ് പിന്നെ വേറൊരെണ്ണം ഉള്ളത് കൊണ്ടാണല്ലോ. അപ്പോൾ നമ്മൾ ഇത്രയും തുണി മാത്രമേ നമ്മൾ ഈ ആഴ്ച ഉപയോഗിക്കുള്ളൂ, അല്ലെങ്കിൽ ഈ മന്ത് ഉപയോഗിക്കുള്ളൂ. ബാക്കി തുണികൾ ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്, അത് അടുത്ത മന്ത് മാത്രമേ ഞാൻ പുറത്തേക്ക് എടുക്കുകയുള്ളൂ എന്നൊരു തീരുമാനം നിങ്ങൾ എടുക്കുക. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ പാത്രം കഴുകുക എന്നുള്ളത്. പാത്രം കഴുകുന്ന ഒരു പ്രോസസ്സാണ് നമ്മൾക്ക് തീരാതെ കിടക്കുന്നതെങ്കിൽ നമുക്ക് ആ പാത്രങ്ങൾ മിനിമൈസ് ചെയ്യുക. പാത്രത്തിൻ്റെ ഉപയോഗങ്ങൾ മിനിമൈസ് ചെയ്ത് നമ്മൾ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ജോലി തീർക്കാവുന്നതാണ്. അതായത് ചിലപ്പോൾ ചില വീട്ടിലൊരു 20 സ്പൂണൊക്കെ കാണും. 20 സ്പൂണിൻ്റെ ഒന്നും ഒരു ആവശ്യം ഒരു 5 അംഗങ്ങളുള്ള വീട്ടിലൊന്നും അതിൻ്റെ ആവശ്യമില്ലല്ലോ. 20 സ്പൂൺ എന്നുള്ളത് നമ്മളൊരു മിനിമൈസ് ചെയ്തൊരു 5 സ്പൂണാക്കി മാറ്റുക. ബാക്കി 15 സ്പൂൺ നമ്മൾ സൂക്ഷിച്ച് വയ്ക്കുക. അതുപോലെ ഒരു 20 പാത്രം അല്ലെങ്കിൽ 10 പാത്രമൊക്കെ ഉള്ളത് നമ്മൾ മിനിമൈസ് ചെയ്തൊരു 5 പാത്രമൊക്കെ ആക്കി മാറ്റി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ജോലികളുടെ ആ അളവിൽ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ടൈം ഒരുപാട് നമുക്ക് ലാഭിക്കാനായിട്ട് സാധിക്കും. അടുത്തതെന്ന് പറയുന്നത് ഒരു റൊട്ടേഷൻ ചാർട്ട് തന്നെ ഉണ്ടാക്കുക. റൊട്ടേഷൻ ചാർട്ട് എവിടെയെങ്കിലും എഴുതി വെക്കുകയോ നിങ്ങളുടെ മനസ്സിൽ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുകയോ ചെയ്യുക. ആ റൊട്ടേഷൻ ചാർട്ട് അനുസരിച്ച് തന്നെ നിങ്ങൾ ജോലി ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായത് ഒരു മാസമൊക്കെ കഴിയുമ്പോൾ തന്നെ റൊട്ടേഷൻ ചാർട്ടിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ട്രാക്കിലേക്ക് വരികയും നിങ്ങൾക്ക് വീണ്ടും ആ സ്പീഡിൽ തന്നെ ഓരോ കാര്യങ്ങളും ചെയ്തു പോകാനായിട്ടും സാധിക്കുന്നതാണ്.
നെക്സ്റ്റ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ടൈം ഷെഡ്യൂളാണ്. അതായത് ഒരാഴ്ച മുമ്പേ, ഒരു ദിവസം മുൻപേ ഒക്കെ ചെയ്ത് തീർക്കാൻ പറ്റുന്ന കുറേ ജോലികൾ കാണും. അത് ഓർഗനൈസ് ചെയ്ത് വയ്ക്കുക. അതായത് അരി പൊടിച്ച് വയ്ക്കുക, തേങ്ങ വറുത്ത് വയ്ക്കുക, മാവരച്ച് ദോശയ്ക്ക് ഇഡലിക്കൊക്കെ മാവരച്ച് ഫ്രിഡ്ജിൽ വയ്ക്കുക, തുണികളൊക്കെ തേച്ച് വയ്ക്കുക, തേങ്ങ ചുരണ്ടി വയ്ക്കുക, അങ്ങനെ വെജിറ്റബിൾസ് കട്ട് ചെയ്ത് സൂക്ഷിച്ച് വയ്ക്കുക. അങ്ങനെയുള്ള ജോലികളൊക്കെ നമ്മൾ നേരത്തെ ചെയ്ത് ഓർഗനൈസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസത്തെ ജോലികൾക്ക് നമുക്ക് പെട്ടെന്ന് സ്പീഡിൽ ചെയ്ത് തീർക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. ഇതിനൊക്കെ നമ്മൾ ഇന്ന ദിവസം ഇന്നത് ചെയ്യണം എന്നുള്ള കാൽക്കുലേറ്റ് ചെയ്ത് നേരത്തെ തന്നെ ഒരു ടൈം ഷെഡ്യൂൾ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ജോലികളൊക്കെ തീർക്കാവുന്നതാണ്. നിങ്ങളുടെ ക്വാളിറ്റി ടൈം നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. അതായത് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്, എനിക്ക് എൻ്റെ കഴിവ് ഇത്രയേ ഉള്ളൂ, എനിക്കത് ചെയ്യാൻ പറ്റും, എൻ്റെ കഴിവിൻ്റെ മാക്സിമത്തിൽ ഞാൻ എൻ്റെ ജോലി തീർക്കുക. അപ്പോൾ എനിക്ക് 3 കുട്ടികളുണ്ട്, ഞാൻ പെട്ടെന്ന് ചെയ്യും, എനിക്ക് നിനക്കൊരു കുട്ടിയല്ലേ ഉള്ളൂ, നിനക്ക് എന്താണ് ഇത്ര ഇതിനു വേണ്ടി പണിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ സ്പീഡായിരിക്കും, അവർക്ക് അത് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കും. പക്ഷെ നമ്മുടെ ആ കഴിവ് നമ്മൾ വികസിപ്പിച്ചെടുത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് നമ്മൾ ഓർഗനൈസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ, നമ്മുടെ ടൈം ഓർഗനൈസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കും ജോലികളൊക്കെ പെട്ടെന്ന് തന്നെ തീർക്കാവുന്നതാണ്. സ്നേഹത്തോടു കൂടി ആര് പറയുന്ന തിരുത്തലുകളും നമ്മൾ സ്വീകരിക്കുക. ഇൻസൾട്ടോടു കൂടിയുള്ള തിരുത്തലുകളൊക്കെ നമ്മൾ അവഗണിക്കുക. പക്ഷേ സ്നേഹത്തോടു കൂടി പറയുന്ന ടിപ്സുകൾ ഇതൊക്കെ നമ്മൾ സ്വീകരിച്ച് അതിന് ശേഷം നമ്മൾ നമുക്ക് വേണ്ടി ആ ലൈഫിൽ, ഒരാളുടെ ലൈഫല്ലല്ലോ മറ്റൊരാളുടെ ലൈഫ്, ഒരാളുടെ ലൈഫിൽ എങ്ങനെ എന്തൊക്കെ മാറ്റം വരുത്തി, അത് നമ്മുടെ ലൈഫിൽ വരുമ്പോൾ അതിൽ എന്തൊക്കെ മാറ്റം വരുത്തി ആ അഭിപ്രായം നമുക്ക് നമ്മുടെ ലൈഫിലേക്ക് എടുക്കാം എന്ന് നിങ്ങൾ ആലോചിച്ച് നിങ്ങളുടെ ലൈഫ് സെറ്റ് ചെയ്യുക, നിങ്ങളുടെ ടൈം സെറ്റ് ചെയ്യുക, നിങ്ങളുടെ മനസ്സ് സെറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.